karpporapriyane nin kadha കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ചു ഞാൻ നടന്നു. karpporapriyane nin kadha കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുമ്പിലുണ്ടവിടുന്നു നിൽക്കുന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുമ്പിലുണ്ടവിടുന്നു നിൽക്കുന്നു. സുഖമായോ യാത്ര സുഖമായോ എന്ന് പലവുരു ചോദിച്ചു പുൽകുന്നു. ഞാൻ പറയാനുള്ളതും മറക്കുന്നു. karpporapriyane nin kadha കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ചു ഞാൻ നടന്നു. karpporapriyane nin kadha കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. അപ്പാച്ചിമേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിയില്ല. അപ്പാച്ചിമേടും ശരം കുത്തിയാലും എപ്പോൾ ഞാൻ പിന്നിട്ടെന്നറിയില്ല. ഭഗവാനേ സ്വാമി അവിടുന്നോ വന്നു പതിനെട്ടാം പടിയിൽ തുണയ്ക്കുന്നു. ഞാൻ പാലാഴിത്തിരയായി കിതയ്ക്കുന്നു. karpporapriyane nin kadha കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാനവട്ടവും ചെറിയാനവട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ചു ഞാൻ നടന്നു. karpporapriyane nin kadha കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു.